ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സിന്റെ ഭാഗമായി തൊഴിൽ മേള സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം എബിൻ ബേബി തൊഴിൽ മേള ഉദ്ഘാടനം ചെയ്തു.
ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സിന് മുന്നോടിയായാണ് ഗ്രാമപഞ്ചായത്തിൽ മേള സംഘടിപ്പിച്ചത്. പഞ്ചായത്തിനുള്ളിൽ തൊഴിൽ അന്വേഷകരെ കണ്ടെത്തി അവർക്ക് മികച്ച തൊഴിൽ നൽകുകയാണ് ലക്ഷ്യം. പത്തോളം കമ്പനികളുടെ പ്രതിനിധികൾ തൊഴിൽ മേളയിൽ പങ്കെടുത്തു. മുന്നൂറോളം ഉദ്യോഗാർത്ഥികൾ മേളയിൽ പങ്കെടുത്തു.
സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തെയും ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെയും വികസന നേട്ടങ്ങളും തുടർന്ന് നടത്തേണ്ട വികസന കാഴ്ചപ്പാടും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വികസന സദസ്സുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് തൊഴിൽ മേള സംഘടിപ്പിക്കുകയാണ്. ഈ തൊഴിൽ മേളയിൽ വിവിധ സ്ഥാപനങ്ങളും ഏതാണ്ട് നൂറിന് മേളിൽ ഉദ്യോഗാർത്ഥികളും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു.
മേളയുടെ ഭാഗമായുള്ള ജോലിക്കുള്ള ശുപാർശ കത്ത് പതിനേഴാം തീയതി നടക്കുന്ന വികസന സദസ്സിൽ വെച്ച് ഉദ്യോഗാർത്ഥികൾക്ക് നൽകും. ഗ്രാമപഞ്ചായത്ത് അംഗം എബിൻ ബേബി തൊഴിൽ മേള ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് അൻസി ജോർജ് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Peermade.